മലയാള സിനിമയ്ക്കൊരു തീരാ നഷ്ടമാണ് സംഭവിച്ചിരിക്കുന്നത്. സംഗീതത്തിന് വേണ്ടി ഒരു ജീവിതം മുഴുവൻ ഉഴിഞ്ഞുവെച്ചൊരു മനുഷ്യനാണ് ഇന്ന് അദ്ദേഹത്തിന്റെ 90-ാം വയസ്സിൽ യാത്രയായിരിക്കുന്നത്. അവസാന ശ്വാസത്തിൽ പോലും സംഗീതമുണ്ടായിരുന്നുവെന്ന് ബന്ധുക്കളും അദ്ദേഹത്തിന്റെ മക്കളും പറയുന്നു. കഴിഞ്ഞ ദിവസം തന്നെ മനോജ് കെ ജയനും ഭാര്യയും കൊച്ചിയിലെ തൃപ്പൂണിത്തറയിലെ വീട്ടിലെത്തിയിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ഇപ്പോൾ ഇന്ന് രാവിലെ മകൾ കുഞ്ഞാറ്റയോടും എത്താൻ പറഞ്ഞിരുന്നു. അച്ഛന്റെ അവസാന ശ്വാസം എല്ലാവരും കണ്ടുകൊണ്ടിരുന്നു. അതിൽ പോലും സംഗീതമുണ്ടായിരുന്നുവെന്ന് പറയണം. എല്ലാവർക്കും വളരെയധികം നല്ലത് മാത്രം ചെയ്തുകൊണ്ട് ആ മനുഷ്യൻ യാത്രയായി. അത്രയും നല്ല മനുഷ്യനായതുകൊണ്ട് തന്നെ നടി ഉർവശിയും പിണക്കമൊക്കെ മറന്ന് ഇപ്പോൾ മനോജ് കെ ജയന്റെ വീട്ടിൽ വർഷങ്ങൾക്ക് ശേഷം എത്തിയിരിക്കുകയാണ്. ഉർവശിയും മനോജ് കെ ജയനും വിവാഹിതരായി വേർപിരിഞ്ഞവരാണ്. അതുകൊണ്ട് തന്നെ ഇവർ തമ്മിലുള്ള ബന്ധം എല്ലാവർക്കും അറിയാം. ഉർവശി അച്ഛനുമായും നല്ല അടുപ്പമായിരുന്നു എന്ന് ഇതിനു മുൻപും manoj k jayan പറഞ്ഞിട്ടുണ്ട്. എന്നാൽ മനോജ് കെ ജയന്റെ വിശേഷങ്ങളൊക്കെ തന്നെയും ഉർവശി അറിയാറുമുണ്ടായിരുന്നു. അതിനുള്ള കാരണവും കുഞ്ഞാറ്റ തന്നെയാണ്. ഇപ്പോൾ തന്റെ പ്രിയപ്പെട്ട അച്ഛനെ കാണാനായി അവസാന നോക്കിനായി ഇപ്പോൾ എത്തിയിരിക്കുകയാണ് ഉർവശി. പിണക്കം മറന്ന് ചെന്നൈയിൽ നിന്ന് തന്നെ എത്തിയിട്ടുണ്ടായിരുന്നു. ചെന്നൈയിൽ നിന്ന് മകനെയും ഭർത്താവിനെയും കൂട്ടി ഉർവശി തന്റെ പ്രിയപ്പെട്ട അച്ഛനെ കാണാൻ എത്തിയിട്ടുണ്ടായിരുന്നു. 2000-ലാണ് ഉർവശി മനോജ് കെ ജയനും വിവാഹിതരായത്. അത് 8 വർഷം നീണ്ട ദാമ്പത്യത്തിനൊടുവിലെ 2008 ഉർവശിയുമായി ഇവർ വേർപിരിയുകയായിരുന്നു. വേർപിരിയുന്ന സമയം കുഞ്ഞാറ്റയെ ഉർവശിയോടൊപ്പം വിടാനായിരുന്നു മനോജ് കെ ജയന്റെ തീരുമാനവും. എന്നാൽ ഉർവശി അന്ന് മദ്യലഹരിയിലെത്തിയത് കൊണ്ട് തന്നെ കോടതി മനോജ് കെ ജയനോടൊപ്പം കുഞ്ഞിനെ വിടുകയായിരുന്നു. അതിനുശേഷം 2011 ആശയുമായി manoj k jayan വിവാഹം കഴിച്ചു. അപ്പോഴും ഉർവശി മനോജ് കെ ജയനും തമ്മിൽ സൗഹൃദമുണ്ട് എന്ന് പറയുന്നു. എന്നാൽ ഇവർ തമ്മിൽ അധികം സംസാരിക്കാറില്ല. കുഞ്ഞാറ്റയുടെ കാര്യമല്ലാതെ ഇവർ തമ്മിലൊന്നും അങ്ങനെ സംസാരിക്കാറില്ല എന്ന് പറയുന്നതാണ് സത്യം. കുഞ്ഞാറ്റയുടെ വിശേഷങ്ങളല്ലാതെ മനോജ് കെ ജയനും ഉർവശിയൊന്നും പറയാറുമില്ലായിരുന്നു. എന്നാൽ ഉർവശിയുടെ ജീവിതത്തിൽ ഒരു അച്ഛൻ്റെ സ്ഥാനവും അച്ഛൻ്റെ സ്നേഹവും വാത്സല്യവും ഒക്കെ ലഭിച്ചത് kg ജയനിൽ നിന്ന് തന്നെയായിരുന്നു. കലാകുടുംബത്തിൽ കാലെടുത്ത് വയ്ക്കുക എന്നത് ഉർവശിയെ സംബന്ധിച്ച് വലിയൊരു ഭാഗ്യം തന്നെയായിരുന്നു. ആ കാലം മുതൽ തന്നെ അച്ഛ എന്ന് വിളിച്ചു തുടങ്ങിയ മനുഷ്യനാണ്. അതുകൊണ്ട് ആ മനുഷ്യനോടുള്ള സ്നേഹം തന്നെയാണ് ഉർവശി ഇപ്പോൾ കാണിക്കുന്നത്. അതുപോലെ തൻ്റെ ഏറ്റവും വലിയ ഭാഗ്യമായ മലയാള സിനിമയിലെ ഒരു ഗുരുതുല്യനായ മനുഷ്യൻ, ആ മനുഷ്യനെ അവസാനം നോക്ക് കാണാൻ ഉർവശി പിണക്കം മറന്ന് വർഷങ്ങൾക്ക് ശേഷം മനോജ് കെ ജയന്റെ വീട്ടിലേക്ക് എത്തിയിരിക്കുകയാണ്.
വേർപിരിഞ്ഞതിന് ശേഷം ഇവർ ഒരിക്കലും എത്തിയിട്ടില്ല എന്ന് പറയുന്നതാണ് സത്യം.
ഉർവശിയോടും വളരെയധികം സ്നേഹമായിരുന്നു kg Jayan. രണ്ട് മരുമക്കളുണ്ടെങ്കിൽ പോലും ഉർവശിയോടൊരു വല്ലാത്ത അടുപ്പവും സ്നേഹവും ഉണ്ടായിരുന്നു. കലാകാരി ആയതുകൊണ്ട് തന്നെ ആയിരിക്കാം ഉർവശിയോട് ആ സ്നേഹമെന്നെല്ലാവർക്കും അറിയാം. മനോജ് കെ ജയനോടും കുഞ്ഞാറ്റയോടും ഉള്ളതുപോലെ തന്നെ ഉർവശിയോടും ആ സ്നേഹം എപ്പോഴും അദ്ദേഹം പുലർത്തിയിരുന്നു. അതുകൊണ്ട് തന്നെയാണ് പിണക്കമൊക്കെ മറന്ന് വർഷങ്ങൾക്ക് ശേഷം ഡിവോഴ്സ് ആയിട്ടും പഴയ ഭർത്താവിൻ്റെ വീട്ടിലേക്ക് ഉർവശി എത്തിയത്.
ഉർവശിയുടെ മനസ്സിലെന്നും അതൊരു പിതൃതുല്യനായ മനുഷ്യൻ തന്നെയാണ്, വലിയ ഗുരുതുല്യനായ മനുഷ്യൻ, ഗുരു തന്നെയാണെന്ന് അക്ഷരാർത്ഥത്തിൽ പറയാം. അതുകൊണ്ട് ഉർവശി എല്ലാം പിണക്കം മറന്ന് അദ്ദേഹത്തിന്റെ വീട്ടിലെത്തുമെന്ന് ഉറപ്പായിരുന്നു. പറഞ്ഞതുപോലെ തന്നെ ചെന്നൈയിൽ നിന്ന് ഉർവശി തിരക്കുകളെല്ലാം മാറ്റി പഴയ ഭർത്താവിന്റെ അച്ഛന്റെ മരണത്തിൽ പങ്കെടുക്കാൻ എത്തിക്കഴിഞ്ഞു. ഇന്ന് തന്നെയായിരിക്കും ഇദ്ദേഹത്തിന്റെ ചടങ്ങുകൾ നടക്കുക എന്നതൊരു ചെറിയ റിപ്പോർട്ടിൽ പുറത്തു വരുന്നുണ്ട്. എന്നാൽ ഔദ്യോഗികമായി ഇതുവരെ ഒന്നും പുറത്തു വന്നിട്ടില്ല എന്നും പറയുന്നു. ഭക്തിഗാനങ്ങളിലൂടെ മലയാളി പ്രേക്ഷകരുടെ മനസ്സിൽ കയറിയ ഒരു വ്യക്തിയാണ് kg jayan. ഇദ്ദേഹത്തിന്റെ സഹോദരനോടൊപ്പം ഇദ്ദേഹം കച്ചേരി പാടി തന്നെയാണ് എല്ലാത്തിടത്തും പ്രശസ്തനായി മാറിയത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.